സി പി എമ്മിൽ നിന്നും ബി ജെ പിയിലേക്ക് റിക്രൂട്ടിംഗ് ഏജന്റായി മാറിയെന്ന പരാതിയിൽ ഡിവൈഎഫ്ഐ നേതാവിനെ സി പി എം പുറത്താക്കി. ഡിവൈഎഫ്ഐ കരിയിലക്കുളങ്ങര മുൻ മേഖലാ സെക്രട്ടറിയായ ഷാനിനെ പുറത്താക്കണമെന്ന C P M spinning mill branch കമ്മിറ്റിയുടെ ശുപാർശയ്ക്ക് ഏറെ സമ്മർദ്ദങ്ങൾക്കൊടുവിലാണ് ലോക്കൽ കമ്മിറ്റി അംഗീകാരം നൽകിയത്. ജില്ലാ പഞ്ചായത്ത് അംഗമായ അഡ്വക്കേറ്റ് ബിപിൻ സി ബാബുവിന്റെ പിന്തുണ വർദ്ധിപ്പിക്കാനായി ബി ജെ പിയിലേക്ക് പത്തിയൂരിൽ നിന്നും സി പി എമ്മുകാരെ എത്തിച്ചത് ഇദ്ദേഹമാണെന്ന് പങ്കെടുത്തവർ വ്യക്തമാക്കി. സി പി എമ്മിന് ഇത് നാണക്കേടായി മാറിയിരുന്നു. പാർട്ടി വിരുദ്ധ പ്രവർത്തനം വ്യക്തമായ സാഹചര്യത്തിൽ ഷാനിനെതിരെ കർശന നടപടി വേണമെന്ന് സ്പിന്നിംഗ് മിൽ ബ്രാഞ്ച് കമ്മിറ്റി തീരുമാനം എടുത്തിട്ട് മാസങ്ങളായിരുന്നു. ബി ജെ പി പരിപാടിയിൽ പങ്കെടുത്ത കുടുംബം ഷാനെതിരെ വെളിപ്പെടുത്തൽ നടത്തിയതോടെയാണ് സംഭവം പുറത്തായത്. കഴിഞ്ഞ ജനുവരിയിലായിരുന്നു സംഭവം. ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ പങ്കെടുത്ത പരിപാടിയിൽ C P M Kariyilakulangara local committee അംഗമായിരുന്ന സക്കീർ ഹുസൈൻ അടക്കമുള്ളവർ ബി ജെ പിയിൽ ചേർന്നിരുന്നു. ഇതോടൊപ്പം കരിയിലക്കുളങ്ങരയിലെ പാർട്ടി അനുഭാവികളായ കുടുംബങ്ങളെ പങ്കെടുപ്പിക്കുന്നതിന് ഷാൻ ഇടനിലക്കാരനായി എന്നായിരുന്നു ആരോപണം. തുടർന്ന് C P M local committee യോഗം കൂടി നടപടിക്കായി ബ്രാഞ്ച് കമ്മിറ്റിയോട് നിർദ്ദേശിച്ചെങ്കിലും ചില നേതാക്കളുടെ ഇടപെടൽ കാരണം പിൻവാങ്ങിയത് ചർച്ചയായിരുന്നു. ബ്രാഞ്ച് കമ്മിറ്റി ഏകകണ്ഠേന സ്വീകരിച്ച നടപടി അംഗീകരിക്കാതിരിക്കുന്നത് പാർട്ടിക്കുള്ളിൽ പൊട്ടിത്തെറിക്ക് കാരണമായി. കരിയിലക്കുളങ്ങരയിലെ പ്രമുഖ വ്യാപാരിയുടെ സ്വാധീനമാണ് ഇതിന് കാരണമെന്നായിരുന്നു ആക്ഷേപം. തുടർന്നുള്ള പാർട്ടി പരിപാടികൾ സ്പിന്നിംഗ് മിൽ ബ്രാഞ്ച് കമ്മിറ്റി അംഗങ്ങൾ ഒന്നടങ്കം ബഹിഷ്കരിച്ചതോടെയാണ് പാർട്ടി നേതൃത്വം നടപടിക്ക് നിർബന്ധിതരായത്. മെമ്പർഷിപ്പ് സ്ക്രൂട്ടണിയും ബ്രാഞ്ച് ബഹിഷ്കരിച്ചതും നേതൃത്വത്തെ സമ്മർദ്ദത്തിലാക്കാൻ കാരണമായി. അതേസമയം, ഡിവൈഎഫ്ഐ മുൻ മേഖലാ സെക്രട്ടറിയും നിലവിൽ ജോയിന്റ് സെക്രട്ടറിയുമായിരുന്ന ഷാനെ ആഴ്ചകൾക്ക് മുൻപ് സംഘടനാ വിരുദ്ധ നടപടികളെ തുടർന്ന് ഡിവൈഎഫ്ഐയിൽ നിന്നും പുറത്താക്കിയിരുന്നു. സമൂഹ മാധ്യമ പോസ്റ്റിന് താഴെ മതവിദ്വേഷം നിറയുന്ന കമന്റിട്ട C P M Muvattupuzha Avoli local committee സെക്രട്ടറിയുടെ നടപടി വിവാദമായി. മൂവാറ്റുപുഴ ഏരിയ കമ്മിറ്റി അംഗം കൂടിയായ എം ജെ ഫ്രാൻസിസ് ആണ് സി പി എം പ്രവർത്തകന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ മതവിദ്വേഷ കമന്റിട്ടത്. ഒരു മതജനവിഭാഗത്തിനെതിരെ ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്ന കമന്റിന്റെ സ്ക്രീൻഷോട്ട് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയും വിവാദമാവുകയും ചെയ്തതോടെ വിശദീകരണവുമായി മൂവാറ്റുപുഴ ഏരിയ കമ്മിറ്റി രംഗത്തെത്തി. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുടെ പരാമർശം സി പി എം നിലപാടല്ലെന്ന് ഏരിയ കമ്മിറ്റി സെക്രട്ടറി വ്യക്തമാക്കി. ഇത്തരത്തിലുള്ള നിലപാട് സ്വീകരിക്കുന്ന പ്രവർത്തകരെ തിരുത്താൻ ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്നും ഏരിയ കമ്മിറ്റി അറിയിച്ചു. ഇതിനു പിന്നാലെ ഫ്രാൻസിസ് കമന്റ് നീക്കം ചെയ്തു. സമൂഹ മാധ്യമത്തിലൂടെ ക്ഷമാപണവും നടത്തി.